பூவுக்குள் ஒளிந்திருக்கும் கனிக்கூட்டம் அதிசயம், வண்ணத்தில் பூச்சியுடம்பில் நோவேங்கள் அதிசயம், துளசெல்லும் காற்று நின்னிசையாதல் அதிசயம், குருநாதர் இல்லாத குயில் பாட்டு அதிசயம், சென்று போகும் நீ என்ற அதிசயம், கல் தோன்றி மண் தோன்றி கடல் தோன்றும் முன்னால உந்தான காதல் அதிசயம். ஓ பதினாறு வயதான பருவக்குள் எல்லோர்க்கும் படர்கின்ற காதல் அதிசயம். நிலா நிலா மிழியே, நிலா நிலா மொழியே, ஒளியம்பினே அருதே இனி എന്റെ സുന്ദരി.
ആ പാടണ പാടണ.
ആ
ഇതാണ് പാട്ട്.
ആ, അത് കൊള്ളാം.
അത്ര ഉള്ളു. ഇനി വേണോ? ഇനി
അണ്ണന്റെ പാട്ട് കേക്കാവോ? ഞാൻ ഇപ്പൊ
ഇനി പാട്, ഇനി പാട്, ബാക്കി പാട്, ബാക്കി പാട്, ബാക്കി പാട്, ബാക്കി പാട്, ബാക്കി പാട്.
വേണം വേണം വേണം.
അണ്ണന്റെ പാട്ട് കേക്കാവോ? ഞാൻ ഭയങ്കര ഗിറ്റാറിന്റെ
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
കേക്കാം കേക്കാം.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, ഇന്നു പിറന്നു പണ്ടിളം മൂളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. Let's go!
ആ
സൂപ്പർ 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 പാട്ട്.
അണ്ണാ ഇനി ഒരു കിടിലം പാട്ടും കൂടെ ഫാസ്റ്റ്.
കിടിലം പാട്ട്. ഇതില് വരുന്ന വേറെ പാട്ട് പറയട്ടെ
ആ ഏ, ഒരെണ്ണം കൂടി അണ്ണാ.
എട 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 എടാ
ഒരെണ്ണം. ഏതെങ്കിലും പാട്ട് പറ.
ആ, തരികിട ഇനി വേണ്ടടാ.
തരികിട എഴുന്നണ് എടാ
ഓ പ്ലീസ്, പാടല്ലേ പാടല്ലേ, നീ പാടല്ലേ ബാല.
കൊച്ചി നല്ല കൊച്ചി.
കൊച്ചി നല്ല കൊച്ചി അച്ചി.
അത് പാടുവണ്ണ.
അണ്ണാ അതിന്റെ ബാക്കി.
കൊച്ചിയെ പാടുവണ്ണ, ചാർജ് ആവാനാ.
അതേത് പാട്ടാന്ന് പോലും എനിക്ക് അറിഞ്ഞുവിടറാ, പോടാ.
അണ്ണാ ഇപ്പഴത്തെ ട്രെൻഡിങ്
എന്നാ ട്രെൻഡിങ് ആണ്.
ആക്ഷൻ അയ്യപ്പ.
ചാർജ് ആവാ പാട്ടൊക്കെ കേട്ടാ.
ആ ചന്ദ്ര, അത് അത് കേട്ടോ.
അയ്യോ
One two three four. കാശുള്ളവൻ മാളിക പണിയുമ്പോ കാശില്ലാത്തോൻ വെടികൊണ്ട് മരിക്കുന്നു. പണമുള്ളവൻ നാ പാവങ്ങളോ പായാവിരിക്കുന്നു. വാ വാ പുട്ടേ വാ പുട്ടിന്റെ പൊടിയേ വാ,
കുട്ടന്റെ പൊടിയേവാ.
വാ വാ പുട്ടേ വാ, പുട്ടുണ്ടെങ്കിൽ പിന്നെന്താ. ചിറാപ്പഞ്ചി ഇതിനകത്ത് പറ്റുമെന്ന് തോന്നുന്നില്ലടാ. ഏ, വേറൊരു പാട്ട് പറ. ഈ ട്യൂണി വരുന്ന പാട്ട് പറയടാ നീയൊക്കെ.
അണ്ണാ ഈ ട്യൂണിൽ സത്യം പറഞ്ഞ പാൽമണം
പാൽമണോ?
പാൽമണം തൂവുന്ന രാത്തിങ്കൾ.
പാൽമ ഉണ്ടാ?
വാവ്.
ഏ, അതാ അത്ര അറിയുള്ളടാ.
ഉം.
ചിറാപ്പഞ്ചി വരത്തില്ലടാ.
ഒരു പാട്ട് പറ.
ജൂപ്പിറ്റർ മഴ നനകം ചന്ദ്രന് ഇരിക്കാം ചോ നിനക്കായി ഞാൻ.
ആ
ഇല്ലടാ, അത് വരൂലടാ.
വരൂ നീ എന്നരികിലണയുമോ ഇനി ഉണരുമോ സർഗങ്ങൾ താണ്ടുമേ
അത് ചന്ദ്ര വേണ്ട.
ആ പാടറ പാടറ, കൊള്ളാടാ.
ഏതാ?
ഓർക്കുന്നു മഴയരുക മഴത്തോഴും നേരത്തായി വന്നു മുറിവേറ്റ ജലം നീ നിറമേകാ.
കൊള്ളാം കൊള്ളാം.
ഇത്
അലമ്പായിട്ട് വരുന്നു. ശരിക്കും കൊള്ളായിരുന്നു. ആദ്യം കൊള്ളായിരുന്നു, നൈസായിട്ടുണ്ടായിരുന്നു.
പാടറാ.
ആ, ആദ്യം കൊള്ളായിരുന്നു.
ബാക്കി അറിയാമോ നമുക്ക്? അപ്പൊ പ്രൊഫഷണൽസ് അല്ലല്ലോ.
ഉം.
ഏ
ഉം.
ഏ
ഉം. ഉം, ഉം, ഉം.
ഉം.
വേറെ ഏതോ
വീണ പിടിച്ച.
ഓ ആണല്ലേ, ഒന്ന് മാറിക്കല്ലേ.
ഉം, ദിനം മുന്തിനം വാർത്തന പിച്ച് വേറെ തോന്നട്ടോ. ഉം, ജുരാ. വേറെ എടാ, ഇതെന്താ ഗാനമേള ഇവിടെ?
നേരിൽ കാണാൻ വന്നിട്ടുണ്ട് നിൻമൂറിച്ചക്കൻ
ആ
കവളത്തുണ്ട് കണ്ണാടി തൂണ്. അങ്ങനെയാണോ?
ആ ആ ആ
<laughs>
ചുണ്ടത്തുണ്ട്
ആ ചുണ്ട് ചുണ്ട്.
ആ.
കാലത്തു തന്നെ കരഞ്ഞേ, കണ്ണിലെ കാഴ്ച മറഞ്ഞേ, മൂടാനായി ഞാനിന്നു നടന്നേ, എല്ലാവർക്കും വേണ്ടി നടന്നേ, എന്തിനോ വേണ്ടി നടന്നു, ആരെയും കാണാതെ നടന്നു, എങ്ങോട്ടെന്നില്ലാതെ നടന്നു, ഞാനെന്തിനു വേണ്ടി നടന്നു, അയ്യോ വയ്യേ നടക്കാൻ വയ്യേ, പോണേ പോട്ടെ ഇനി കരയാൻ വയ്യേ.
നീലക്കായലു പോൽ ില്ലാതെ നടന്നു ഞാൻ എന്തിനു വേണ്ടി നടന്നു? അയ്യോ വയ്യേ ഞാൻ വയ്യേ. ഏതാണ്?
അത് കൊള്ളാല്ലേ?
ഉം വിഷയം, അത് വിഷയം, അത് വിഷയം. അതങ്ങടെ സിംഗ മെൽറ്റ് അങ്ങ്.
വിണ്ണിലാ കുന്തിലെ രാപ്പാടി ഇന്നുമീ ചിങ്കാരി
ആ
തുള്ളി പോലിന്നോമൽ. അത് വരത്തില്ല, അത് വരത്തില്ല.
അണ്ണാ മറ്റേ നീല നീല
ഏതാ?
നീല നീല.
അത് പാടി ഓൾറെഡി.
ഓടി.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, கற்றிண்டு மாறது வானிலை, பெண்ணே உன்மேல் பிழை இல்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பூவண்ணம் சூடிய தாரகை, பெண்ணே நீ காஞ்சனை. ஓம் சாந்தி சாந்தி ஓம் சாந்தி, என் உயிரை உயிரை நீ ஏந்தி, நீ சென்றாய் சென்றாய் என்னை தாண்டி, நீதான் இன்று நன்றாக.
ഓ, അതങ്ങ്
ഓ, അത് കൊള്ളാം.
ഏ,
സെറ്റായ കേട്ടോ.
അത് അത് സീൻ. വിഷയം വിഷയം.
ഉം. കൊള്ളാം കേട്ടോ. ഇതിൽ വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ അണ്ണാ, ഞാൻ അങ്ങ് വായിച്ചു തന്നേനെ.
സത്യം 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 അല്ലേ? വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റുന്നത് എന്ത് അടിപൊളിയാണ്.
ആ, ഞാൻ അങ്ങോട്ട് വായിച്ച് തന്നേനെ അണ്ണാ. ഞാൻ പിന്നെ guitar Professional ആണല്ലോ.
Let's go, let's go, let's go. Dedicating to you
Anakkatil Chackochi welcome.
all the T V A fans out there. Let's go. നിങ്ങളെ പതിനായിരം പേരെ വിളിച്ചു നിർത്തി ഒരു ദിവസം എനിക്ക്
പിള്ളേരൊക്കെ welcome ഒക്കെ കേട്ട് നാളെ
ആനക്കാട്ടിൽ ചാക്കോച്ചി
കൺസേർട്ട് നടത്തണം. ഹാ.
ഉം.
നിങ്ങളൊക്കെ വരത്തില്ലല്ലോ അതിന്.
കൊള്ളാം കൊള്ളാം എന്തായാലും.
Upcoming Kadayadi Yadav.
Let's go, let's go. നമുക്കൊരു ഗാനമേള നടത്തിയാലോ സിറ്റിയില്?